എങ്ങനെയുണ്ട്?
ഏ സുഖം.
ഇതൊക്കെ കേട്ടിരിക്കാനേ പറ്റേ പറ്റുള്ളൂ, ഇതൊക്കെ കേട്ടിരിക്കാനേ പറ്റുള്ളൂ.
ഏ അല്ലല്ല, ഇതൊക്കെ തന്നെ എനിക്കും പറയാനുള്ളൂ. ഈ പറഞ്ഞതൊക്കെ തന്നെ.
അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ഇല്ല, ഫസ്റ്റ് നമ്മുടെ ടീമിന്റെ ഫസ്റ്റ് പടം അത്രേ ഉള്ളൂ.
ഞാൻ ചേട്ടൻ നായകൻ.
ആ
അതെടുത്ത് പറ, നീ ബൂസ്റ്റ് ആക്ക നമ്മളവിടെ നമ്മളെ
അപ്പൊ എല്ലാരും പറഞ്ഞ് പുള്ളിക്ക് തന്നെ അത് ഒരു ഇതായില്ലേ, പറഞ്ഞു പറഞ്ഞില്ലേ ഏട്ടാ?
ആ നീ വേറെ എന്തെങ്കിലും പറയട്ടെ, ഇവൻ പറയുന്ന പറയല്ലേ, വെറൈറ്റി പറ.
ഉം. അല്ല, ഈ പടത്തിന്റെ ഭാഗമാകാൻ പറ്റി, ഫസ്റ്റ് പടം തന്നെ, സന്തോഷം.
സന്തോഷമുണ്ട്.
ആ,
അല്ല, ഈ സമയത്ത് അവിടെ പോയിരുന്നപ്പോ വീഡിയോസ് ചെയ്യാൻ പറ്റിയിരുന്നു നിങ്ങൾക്ക്?
ചെയ്- ചെയ്ത്
എല്ലാം റീച്ചുകൾ കിട്ടുന്ന വലിയ വലിയ വീഡിയോസ് ആണ് നിങ്ങൾ.
അല്ല, ചെയ്തായിരുന്നു, ഷൂട്ട് കഴിഞ്ഞിട്ട് ചെയ്തായിരുന്നു.
ഷൂട്ടിന് സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഗ്യാപ്പ് കിട്ടുമ്പോ പോയി ചെയ്യും.
ഷൂട്ട് സമയത്ത് ഇവർ ചെയ്താൽ പിന്നെ ആലോചിച്ച് ഷൂട്ട് ചെയ്യും.
ആ, എന്തൊരു ചോദ്യം ചോദിക്കുന്നു.
എന്ത് ചോദ്യം
നല്ല കാര്യം.
പറഞ്ഞല്ല.
ഷൂട്ടിന്റെ സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റും?
ഏ? ആ, പോയി.
പുള്ളിയല്ലേ കൗണ്ടർ വന്നത്?
ഓ ഇനിയും അവിടെ
എന്ത് ചോദ്യം ചോദിക്കണത്? ഞാൻ ചോദിച്ചത് എന്താണ്, എന്ത് ചോദ്യമാണെന്ന് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
ആ, ഞാൻ പറ.
അത് മോശമായി പോയില്ലേ?
ഷൂട്ടിങ് ചെയ്യുന്ന സമയത്ത് എപ്പ നമ്മള് റീൽസ് ഇട്ടെന്നല്ലേ ചോദിച്ചേ?
ഞാനൊരു അഞ്ചു മിനിറ്റ് മിണ്ടായിരിക്കും അവിടെ സമയം കൂടി അഭിനയിക്കുമ്പോഴും കയറും, ഇന്റർവ്യൂവിനും കയറുവാണോ?
അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? എന്ത് ചോദ്യം ചോദിച്ചാ ഷൂട്ടിന്റെ സമയത്ത് എങ്ങനെ ചെയ്യാം?
ആ, ഓക്കെ, എന്താ ചോദിച്ചത്? ആ, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എപ്പ റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നല്ലേ, കോണ്ടന്റ് ഒക്കെ.
ഞാൻ
അതല്ല,
അത് രാത്രി നൈറ്റ് ഷൂട്ട് ചെയ്യും. പിന്നെ നമുക്ക് ഏഹ്, എല്ലാ ദിവസവും ഇല്ലല്ലോ, ഇല്ലാത്ത ദിവസം ഷൂട്ട് ചെയ്യും. അങ്ങനെ അത് മാനേജ് ചെയ്ത് പോയി, വിഷയമില്ല.
അവിടെ നിന്ന് എത്ര കണ്ടന്റ് പോയായിരുന്നു?
നാലെണ്ണം, നാല് നാലെണ്ണം
അവിടുന്ന് കുറച്ച് ആഴ്ച രണ്ട് വീഡിയോ ഒക്കെ ഇടുന്നത് ആഴ്ച ഒരു വീഡിയോ ഒക്കെ ആയി.
മൊത്തത്തിൽ നാല് വീഡിയോ.
നാല് വീഡിയോ എന്തോ ഇട്ടു.
എന്തിനാ അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിഞ്ഞിട്ട്?
അല്ല, അത് അറിയണമല്ലോ.
ഇപ്പൊ റീൽസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടാ?
അല്ല നീ അല്ല എന്തിനാണ് ഇതെന്തിനാണ് അറിഞ്ഞിട്ട്?
അതിലേക്ക് വരട്ടെ, എനിക്ക് സമയം തരൂ, എനിക്കൊരു സമയം തരൂ.
എന്ത് അറിഞ്ഞത് എന്തിനാണ്? ആ ശരി ശരി.
പുള്ളി ചോദിക്കട്ടെ, പാവം.
എടുക്കും എടുക്കും.
എത്ര വീഡിയോ ഇട്ടു? നാല് നാല് ഒന്ന് രണ്ട് മൂന്ന്.
ആ. നീ
ഇത് കാണാറുണ്ടോ? ഇല്ലല്ല,
അത് കാണാറുണ്ട്. അവിടെ നിന്ന് ചെയ്ത വീഡിയോയില് നിങ്ങൾ സിനിമയായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം. ആ, എങ്ങനെ എങ്ങനെ?
സിനിമയായിട്ട് ആ ലൊക്കേഷനിൽ സിനിമയായിട്ട് ബന്ധം നിങ്ങൾ ചെയ്യുന്ന കണ്ടന്റുകൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന കണ്ടന്റുകളാണ്.
ആ, അതെ അതെ.
ഈ ലൊക്കേഷനിൽ ഇവരെ വെച്ചൊരു കഥ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തിരുന്നോ?
ഇല്ല, ഇടാൻ പറ്റൂല അങ്ങനെയൊക്കെ, നമ്മളൊക്കെ വേറെ ടൈപ്പ് ഉണ്ടെങ്കിലും.
ഇത് കാണാറുണ്ടല്ലോ.
എങ്ങനെ എങ്ങനെ
ഗെറ്റപ്പുകളല്ല
ഏ അല്ല, നമ്മളല്ലാതെ ചെയ്ത അവിടെ നിന്നൊന്നും കിട്ടിയൊന്നുമില്ല.
ഇവരെ കിട്ടിയില്ല, അല്ലാതെ ചെയ്യാറുണ്ട്.
കിട്ടിയത് ഇടാനും
കിട്ടാണ്ടല്ല,
ഞാനും
പറ്റാത്ത ടൈപ്പാ.
ഗെറ്റപ്പ് എക്സ്പോസ് ചെയ്യാൻ പറ്റും.
പറ്റില്ല.
പലർക്കും പല ഗെറ്റപ്പുകളാണ്.
അവന്റെ പേരെന്താണെന്നറിയാമോ?
പേരെന്താണ്? നാല് പേര്.
ആ
കാണാറുണ്ട്,
അഭി അഭിലാഷം
പേര് പറ, പേര് പറ,
എല്ലാം കാണാം. അഭിലാഷിനെ അറിയാമോ?
അഭിലാഷ്. അഭിലാഷൊന്നുമില്ല അവൻ.
അല്ല പിന്നെ എന്താ
പിന്നെന്താണ്
എന്നാ പേര് പറ.
സന്തോഷ? ആ പേര് പറ.
ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്തിട്ട് അടിച്ച് കേട്ട അത് അല്ല, പോട്ട്
നമുക്ക് വീഡിയോ കണ്ടാ പോരെ?
ആ ഉണ്ട്, മതി മതി.
ധ്യാൻ ചേട്ടാ വിട്ടാര്, വീഡിയോ കണ്ടാ പോരായിരുന്നു. മതി മതി, അതല്ലേ കാണുന്നല്ലോ.
ഏത് ഏത്
അല്ല, കാണുന്നുണ്ടല്ലോ, സന്തോഷം.
അതെന്ത് വർത്താനാണ്?
കാണുന്നോണ്ടല്ലോ നമ്മുടെയും പൈസ വരുന്നുണ്ടോ അങ്ങോട്ട്.
പൈസയോ?
നമ്മുടെ
ഞാനത് കാണുന്നുണ്ടല്ലോ,
അങ്ങനെ
ഏ
ഞാൻ ഫുള്ള് വീഡിയോ ഇരുന്ന് കാണുന്നുണ്ട് നിങ്ങളെ.
അത് നിങ്ങള് കൊറേ പേര് കാണുന്നോണ്ടാണല്ലോ.
അപ്പൊ ഐതർക്കിടാ ഐതർക്കി നമ്മളെന്തോരം പൈസ കൊടുത്തിട്ടുണ്ട്,
ആ അങ്ങനെയാണെങ്കിൽ നമ്മളും കുറെ പൈസ
പക്ഷെ എന്നിട്ട് പേര് നിങ്ങള്
ആ,
തന്നിട്ടുണ്ട്.
നമ്മളെന്തോരം പൈസ തന്നിട്ടുണ്ട്.
ഞങ്ങൾ കുറെ, ഞാൻ കുറെ പൈസ തന്നിട്ടുണ്ട് എന്തായാലും.
അതെ,
എത്ര എന്തുമാത്രം വീഡിയോ കണ്ടിരിക്കണം നമ്മള്,
അതിന് ചായ പോലെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല പൈസ.
ചായ
അത് വാങ്ങിച്ചു തന്നിട്ടുണ്ട് എനിക്ക്. എത്ര പൈസ തന്നിട്ടുണ്ട് കമ്പനിക്ക്?
എന്തോരം നമ്മൾ കണ്ടിരിക്കണ ഇതിരിക്കണം.
നമ്മൾ എന്തോരം ചായ കുടിച്ചോണ്ട് ഞാന് എന്തിനീ കള്ളം പറയണ?
എനിക്ക് ചായ വാങ്ങിച്ചു തന്നു.
മേടിച്ചു കൊടുത്ത കൂടെ ഒന്ന് പിടിച്ചല്ലേ
കണ്ടാ പിന്നെ പേരൊന്നും പുറത്ത് വെച്ചോ, എന്തായാലും പഠിച്ചു വെച്ച.
അല്ലേ?
നിഹാൽ
ചുമ്മാ. പിന്നെ അടുത്ത ചോദ്യം ഉണ്ടോ?
നമ്മള് ഫ്രണ്ട്സാ, നമ്മള് ഫ്രണ്ട്സാ.
ചുമ്മാ അതല്ലേ നിന്റെ പേര്?
നമുക്കൊന്ന് ഇരിക്കേണ്ട വരും.
ഇരിക്കാം പിന്നെ
പടം കഴിയട്ടെ, പടം കഴിയട്ടെ, നമുക്കൊന്ന് ഇരിക്കേണ്ടി വരും,
നിന്നെ തൂക്കും.
ഇരിക്കാല്ലോ
നേരിട്ട് ഇരിക്കേണ്ടി വരും.
അവ അവൻ പാ അവനാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും പാവം.
പിന്നെ.
നീയാടാ ഏറ്റവും എടുക്കാൻ കേട്ടോ.
ആ ഇവനാണ് ഏറ്റവും പ്രശ്നം.
ഞാൻ മിണ്ടാത്തോണ്ടാണ്.
അങ്ങോട്ടൊന്നും കിട്ടിയില്ല.
ഞാൻ വെറും ഡീസന്റ്.
ഇവൻ ഓക്കെയാണ് കേട്ടോ, ഓക്കെയാണ്.
അവൻ ക്യാരക്ടർ ആയി കഴിഞ്ഞാ പിന്നെ അപ്പൊ തന്നെ അങ്ങനെ വേറെ ആളാവും.
ഒറ്റയ്ക്ക് വഴിവെട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാ. അങ്ങനെ തന്നെ മതി കേട്ടോ, ഇവരൊന്നും വേണ്ട, വിട്ടേക്ക്.
അല്ലല്ല, നമ്മള് നമ്മള് ഗ്രൂപ്പായിട്ട് വഴിയിട്ട് വരിക.
ഇവര് നാല് പേരുടെ വഴിവെട്ടിയാ വന്നത്.
നിങ്ങളവനെ ഒറ്റപ്പെടുത്തായിരുന്നു ഇപ്പൊ പറഞ്ഞു.
സ്റ്റാർ.
ഞാൻ സിനിമയിലെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ ഞങ്ങൾ ഒറ്റ.
അല്ല, നമ്മളല്ല ഒറ്റക്കെട്ട.
നിങ്ങൾ ഒറ്റക്കെട്ടാണല്ലോ,
അതെ
അതെ,
നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതുകൊണ്ടല്ലേ ഇവിടെ മലയാള സിനിമയിൽ ഇപ്പൊ നിങ്ങൾ എത്തിയത്, ഒരുമിച്ചല്ലേ എത്തിയില്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്നതും ചേട്ടന്റെ അവസരം കിട്ടിയതും അങ്ങനെ ഒരു വകുപ്പായത്.
പിന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
പിന്നെ എല്ലാം ഒരു കണക്ഷൻ അല്ലേ സംഭവം.
നൂ നൂറ് ശതമാനം നിങ്ങളല്ലാതെ ഇന്റർവ്യൂവിന് നിങ്ങൾ പോകാറില്ല അല്ലേ?
അതാണ്. ആ അതെ, ഇപ്പൊ നമ്മള് ടീമായിട്ട് വന്ന് നമുക്ക് ചേട്ടനുമായിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പറ്റി അല്ലേ?
നിങ്ങൾ
സൗഭാഗ്യം.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വെക്കണത്.
അതെ.
എന്താണ് പക്ഷേ
ഇതിപ്പോ ആരാ വെക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും?
ഒന്നും മനസ്സിലാകില്ല, ഒന്നും മനസ്സിലാകില്ല കേട്ടോ.
അത് മാത്രം എനിക്ക് അറിഞ്ഞാ മതി.
അല്ല, നമുക്കിപ്പോ ചേട്ടനെ അല്ലേ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയ നമുക്കൊരു ഭാഗ്യം.
പിന്നെ എന്താ കൊതിച്ചിട്ടുണ്ടെന്നറിയാവോ?
ഏ
ചേട്ടന്റെ ഒരു ഇന്റർവ്യൂക്ക് വേണ്ടി എന്ത് കൊതിച്ചിട്ടുണ്ടെന്നറിയാ?
ചോദിച്ചോണ്ടോ? അതെ, നമ്മൾ ഒരു ദിവസം കൊല്ലത്ത് വെച്ച് തൂക്കിയായിരുന്നു, ഓർമ്മയുണ്ടോ?
എന്നാ തുടങ്ങാം നമുക്ക്
ആശ്രമത്ത്
മൈക്കുമായിട്ട് നടന്ന സമയത്ത് ഓർമ്മയുണ്ടല്ലോ.
ആ ഇവര് പണ്ടേ ശത്രുക്കളാ.
കലോത്സവത്തിന്.
നമ്മള് കലോത്സവം കണ്ട് കപ്പലിന്റെ ഒക്കെ മേടിക്കുന്ന ഓടി വരുന്നു മൈക്കുമായിട്ട്.
ഇത് അവിടെ നമ്മൾ നമ്മള് നന്നായിട്ട് നമ്മള്
പിന്നെ കൊറേ സാധനം കിട്ടിയായിരുന്നു.
ഇത് കപ്പലണ്ടി വാങ്ങിച്ചു കൊടുത്ത വാങ്ങിച്ചാ പോയാ തിന്നടാ.
നമ്മള് അവിടെ അല്ല അല്ല ഏറ്റവും എനിക്ക് അവിടെ ഏറ്റവും റീച്ച് ഉണ്ടായ ഇവരുമായിട്ടുള്ള one two one two one ആയിട്ട് നിന്ന് ഇവർ നാലുപേരും വന്ന് കലോത്സവം കൊണ്ട് നേരെ വന്ന് നേരെ വന്ന് അല്ല നേരെ വന്ന് നമ്മുടെ നമ്മുടെ സ്റ്റാളിൽ കയറി ഞങ്ങൾ
പക്ഷെ അന്നും പേരറിയത്തില്ല, അന്നും ഞങ്ങളെ അറിയത്തില്ല. പുള്ളിയുടെ അസിസ്റ്റന്റ് വിളിച്ചിട്ട് പറഞ്ഞു, വരും വീഡിയോ വീഡിയോ
അപ്പോഴേ മൈക്ക് പോക്കറ്റിൽ നിന്ന് എടുത്തൊരു ഒറ്റ ഇങ്ങോട്ട്.
അരമണി അരമണിക്കൂർ ഞങ്ങളോട് നിന്ന് സംസാരിച്ച അരമണിക്കൂർ അരമണിക്കൂർ.
ആറ് മണിക്കൂർ മറക്കത്തില്ല.
അപ്പൊ ആരാ കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് ആലോചിച്ചു.
അന്ന് ഇവരെ വെച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടപ്പോ. എന്നിട്ടാണ് പറയണേ,
ഉണ്ടെന്ന്.
ആ, അത് ശരി.
എന്നിട്ടാണ് പേരറിഞ്ഞൂടാത്തത്.
എന്നിട്ട് എന്താണ് ഇൻസ്റ്റയിൽ സാധനം വേണ്ടത്?
ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ആ ഒരു ഇത്
എന്നിട്ടാണ് ഏ
അല്ല, നമ്മളെല്ലാരും അങ്ങനെയല്ലേ?
മനസ്സിലായില്ലേ കണക്ഷൻ?
എന്നിട്ടാണ് പറയണത് നിങ്ങൾ ഇൻസ്റ്റയില് പൈസ അങ്ങോട്ട് കൊടുത്തെന്ന്
അതെ അതെ,
ഞാൻ കാണുന്നുണ്ടല്ലോ അവരുടെ വീഡിയോ.
അല്ലേ? നിങ്ങൾ ഇൻസ്റ്റ അക്കൗണ്ട് കാണിച്ച് നോട്ടെ.
ഇവരെന്നെ
നമ്മളെല്ലാം ഒരു വകുപ്പ് തന്നെ ചെയ്യുന്ന ജോലി അത്രേ ഉള്ളൂ,
ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കട്ടെ.
നമ്മൾ ചെയ്യുന്ന ജോലിയാണ്.
അത്രേ ഉള്ളൂ.
ഇവര് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അഭിനയിക്കുന്നു, വീഡിയോ ചെയ്യുന്നു, ചേട്ടൻ ഇന്റർവ്യൂ ചെയ്യുന്നു, വാങ്ങുന്നു, ഇതൊക്കെ അങ്ങ് പോവും.
ഇതെല്ലാം
അല്ലെ? ഇതൊക്കെ നമ്മളെല്ലാവരും ജോലിയാണ്.
ഇതെല്ലാം ഒരു ദിവസം ഇതെല്ലാം ഒരു ദിവസം അങ്ങ് പോകുന്നു. പിന്നെ നമ്മള്
തിരിച്ചു വരില്ല.
ഇതെല്ലാം പോവും. പിന്നെ നമ്മൾ മരിക്കുമ്പോ ഒന്നും എടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. അവൻ അതാണ് ഉദ്ദേശിച്ചത്,
കൊണ്ടുപോകാൻ പറ്റുമോ?
അതാണ് ഉദ്ദേശിച്ചത്.
അതാ ഉദ്ദേശിച്ചത്.
അതല്ലേ, കൊണ്ടുപോകാൻ പറ്റുമോ?
കിട്ടിയ ഊക്കുകളും
ഏ, അതിനകത്ത് പ്രായമൊന്നുമില്ല.
നിങ്ങൾ അടുത്ത കാലത്ത് മരിക്കുമെന്നാണ് അവൻ
അല്ലാതെ മരിക്കുന്നൊരു
അടുത്തടുത്ത്
പറഞ്ഞത്.
വീഡിയോ ആയിട്ട് പോകും.
മരിക്കുന്നതാണ് പറഞ്ഞത്.
അത്രയ്ക്ക് സീരിയസ് ഒക്കെ ആയിട്ടാണ് നീ വന്നെ.
അടുത്ത കാലത്ത് നിങ്ങളുടെ മരണം സംഭവിക്കുമെന്നാണ് അവൻ പറഞ്ഞത്.
ശ്ശെ, അത് ഏയ്, അത് മോശമായിപ്പോട്ടോ, അങ്ങനെ പറയാൻ പാടില്ല.
എടാ എന്താടാ ഇവിടെ
ഏയ് ഏയ്
വേറെ അർത്ഥത്തിലാക്കാം, നമുക്ക്
ചത്തു എന്നാണ് പറഞ്ഞത്.
ഏയ്, അല്ലല്ല, ഇത് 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 അങ്ങോട്ട് കൊണ്ടുപോകാൻ
മനസ്സിലായി. നമ്മളെല്ലാം ജോലി ചെയ്യുന്നു അല്ലേ?
പിന്നെ ഒന്ന് പിന്നെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അടുത്ത് തന്നെ
കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ
നമ്മൾ തീരുന്നാണ് പറഞ്ഞത്.
എന്താ അർത്ഥം?
ഇരുന്നാണ് പറഞ്ഞത്.
അല്ലല്ലല്ല, ഒരിക്കലല്ല.
എന്നെന്ത്
പോകുന്നതിന് നമ്മളല്ല നല്ലത് പറയിപ്പിച്ച് നല്ലോണം ജോലി ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ.
അതന്നെ പോകുന്നതിന്
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് നല്ലോണം
പൂക്കത്ത് കിട്ടാതെ കേരളത്തിൽ കയറാതെ പോവുക.
എന്തൊക്കെടാ
എന്തുടാ ഈ പറഞ്ഞത്?
നിങ്ങളത് വലിയ അർത്ഥത്തിലാക്കാം, മനസ്സിലായല്ലോ?
എടാ, പോണേക്കുമ്പോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്താ അർത്ഥം?
ഏട്ടനെ മനസ്സിലായല്ലേ? അല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെല്ലാം ജോലി ചെയ്യുന്നു,
ആ കൊണ്ടുപോകുന്നു,
ആ എല്ലാം പോകുന്നു, കൊണ്ടുപോകുന്നു, ഒന്നുമില്ലാതെ പോകുന്നു.
ഇല്ല അവിടം വരെ പോണ്ട, അത്രേ ഉള്ളൂ. ജോലി ചെയ്യുന്നു, ജോലി ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
ആ ജോലി ചെയ്യുന്നു, കൊണ്ടോണ്ട കൊണ്ടോണ്ട അല്ലേ?
വേണ്ട, കൊണ്ടുപോകാൻ പറ്റൂല.
നീ ബിരിയാണി തന്നെയാടാ കഴിച്ചത് എന്റെ കൂടെ വല്ല
കൊണ്ടുപോകാൻ പറ്റൂല. ബിരിയാണി അല്ലേ കഴിച്ചേ?
അവിടെ നിങ്ങളുടെ കലക്കി വെച്ചിരുന്ന മിനറൽ വാട്ടർ എടുത്ത് കുടിച്ച് ആ
ആണോ?
ആ പോടാ,
പോടാ.
ഇപ്പൊ അവിടെ ക്ലാസ് കഴിഞ്ഞേ ഉള്ളു.
അല്ല അല്ല ഒരു ഒരു കാര്യം ഞാൻ പറയാം.
ഉം.
നിങ്ങളുടെ വീഡിയോസ് ആണെങ്കിലും നിങ്ങളുടെ സംസാര രീതിയാണെങ്കിലും അതൊക്കെയാണല്ലോ നിങ്ങൾ ഈ സിനിമയിലേക്ക് എത്തിച്ചത് അല്ലേ?
ആ അതെ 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 ഉം.
ഡയറക്ടർ നിങ്ങളെ കണ്ടെത്തി വിളിക്കുകയാണല്ലോ. ഒരു സിനിമ എന്നൊരു സ്വപ്നം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
അതുകൊണ്ടാണ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഈ ഇപ്പൊ കുറെ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം കിട്ടി, വീഡിയോ ഇട്ടു, അത് റീച്ചായി.
സ്റ്റാർട്ട് ചെയ്തത്
പക്ഷെ അതും ഒരു ജോലിയായി. അപ്പം അത് കണ്ടിട്ട് വിളിച്ചു, ഡയറക്ടേഴ്സ് വിളിച്ചു, ഓക്കെയാണ് കഥ കേട്ടു.
ഡയറക്ടേഴ്സ്
പിന്നെ അതാണ്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു.
ഇവിടെ ഇരിക്കുന്നു നമ്മൾ
നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നു, മതി നിർത്ത, നീ
നിത്യേന സ- സിനിമയേക്കാൾ കൂടുതൽ അവർക്ക്
തീർന്നു
അവിടെ നിർത്ത.
വരുമാനം ഉണ്ട് അവർക്ക്.
തീർന്നു തീർന്നു.
നൂറ് ശതമാനം നൂറ് ശതമാനം സിനിമയിൽ കൂടുതൽ വരുമാനം അവരുടെ യൂട്യൂബ് ചാനലൊക്കെ നല്ല റീച്ച് അല്ലേ?
നമ്മളിപ്പോ സംസാരിക്കുന്നു, കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മള്
യൂട്യൂബ് ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം
അല്ല, നമുക്ക് സിനിമയായിരുന്നു ആഗ്രഹം.
നമ്മുടെ
ഉം. പക്ഷെ നമുക്ക് പ്ലാറ്റ്ഫോം ഇപ്പൊ ഒരുപാടുണ്ട്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്.
ഫസ്റ്റ് പടം dhyan ചേട്ടനായിട്ടുള്ളത് ഭയങ്കര.
എടാ നീ അതെടുത്ത
മതി, അത് പോയിടാ.
ഈ മനഃപൂർവ്വം dhyan dhyan എന്ന്
എടാ
മതി, അത് മതി മതി മതി.
വിളിക്കണാണോ? മനഃപൂർവ്വം dhyan ധ്യാനുമായിട്ട് എന്തോ വൈരാഗ്യം ഉണ്ടല്ലോ
ഇങ്ങനെ വന്നിട്ട് നീ എന്തിനാ അത്?
ഏത്
എടാ നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ അത് dhyan
ടോണി,
ആരേ
ചേട്ടൻ്റെ ഫസ്റ്റ് പടം.
എന്തോ പ്രശ്നമുണ്ടല്ലോ ഇവര് തമ്മിൽ.
ഫ്രണ്ട്ലി ആയോണ്ടത്, ഭയങ്കര ഫ്രണ്ട്ലി ആയോണ്ട്.
ഏഹ്
താറ്റി
ഈ മായ
അല്ല അല്ല അല്ല, സീരിയസ് ആയിട്ട് തന്നെ.
ബൂസ്റ്റ് ചെയ്യണ്ട
സീരിയസ് ആയിട്ട് അങ്ങനത്തെ എത്ര പേര് ചോദിച്ചിട്ടുണ്ടെന്നറിയോ?
അതെ.
ഫസ്റ്റ് പടം
അതെന്താ
എന്താ
ധ്യാനുമായിട്ടാ ഓടാ.
എന്തിന്?
ഓ, നിങ്ങൾ അടിപൊളിയായിരിക്കും ധ്യാനുമായിട്ടൊക്കെ വന്ന
ആ
എങ്ങനെ?
അങ്ങനെ.
അങ്ങനെയാണോ പറഞ്ഞത്?
അണ്ണാ, ഇവനാണ് പ്രശ്നം ഇവിടെ.
പോടാ.
എന്തിനെന്ന് കാരണം രണ്ടു ദിവസം കാരണം ഇവൻ കാരണം ഷൂട്ടിംഗ് ഉണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ സത്യം.
സ്കോർപിയോ സ്കോർപിയോ
അതുകൊണ്ട് ഇവൻ ചോദിക്കും,
ചോദിച്ചില്ലെങ്കിൽ അല്പസുഖം ഇത് ചോദിച്ചിരിക്കും.
അത് സൈഡ് തന്നെ എന്തിനെന്ന്.
സൈഡിൽ നിന്നൊരു ചോദ്യം വന്നു കേട്ടോ.
അത്
എന്തായാലും ഒരു സിനിമയുടെ ഭാഗങ്ങൾ എല്ലാവരും ആഗ്രഹമാണ് കേട്ടോ. ആ സിനിമയിലേക്ക് നിങ്ങൾ എത്തി, നല്ലൊരു സിനിമ, നല്ലൊരു പ്രൊഡക്ഷൻ ടീമിന്റെ അടുത്തെത്തി, നല്ലൊരു ഡയറക്ടറിന്റെ അടുത്തെത്തി. അപ്പൊ ഈ സിനിമയ്ക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ ചെയ്തിട്ട് ഇനി നമ്മൾ സിനിമ കണ്ട് തീരുമാനിക്കാം നിങ്ങൾ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്.
ഉം.
നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ സിനിമയിലും നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഇഷ്ടപ്പെടട്ടെ കേട്ടോ.
അതെ, thank you.
അങ്ങനെ മുന്നോട്ട് പോകാം, കുറച്ച് നമുക്ക് സൈലന്റായിട്ട് പോകാം. ഗ്യാങ്ങിലേക്കൊക്കെ ഇവരൊക്കെ ഒന്ന് പോട്ടെ. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ,
ഇവരൊക്കെ പോട്ടെ എന്നാ.
പോയിട്ട് പിന്നെ കാണാം.
ഇങ്ങനത്തെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ഈ ഒത്തിരി യൂട്യൂബ് ചെയ്യുന്ന പല പ്രോഗ്രാം ചെയ്യുന്ന ആളുകളുണ്ട്, അവരൊക്കെ സിനിമയിലേക്ക് വരുന്നുണ്ട്.
അതെ
ഇത്തരം കഴിവുള്ളവരൊക്കെ പണ്ടൊക്കെ മിമിക്രി വേദിയിൽ നിന്ന് സിനിമയിലേക്ക് വരുന്ന കാലഘട്ടം അല്ലേ, അല്ലെങ്കിൽ കലോത്സവ വേദിയിൽ നിന്ന് സിനിമയിലേക്ക് ആ ആ സിനിമയിലേക്ക് വരുന്ന നാടകത്തിൽ നിന്നൊക്കെ ഇപ്പൊ ഈ ഇത്ര ഒരു ട്രെൻഡുകൾ വരുന്നുണ്ട്.
അതെ അതെ നാടകത്തിൽ നിന്നുണ്ടായിരുന്നു.
അതെങ്ങനെയാണ് ശ്രീകാന്ത് കാണുന്നത്?
അത് കാലഘട്ടത്തിൻ്റെ മാറ്റം അത്രേ ഉള്ളൂ. ഇപ്പോൾ ഡിജിറ്റൽ യുഗമല്ലേ, അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇതേപോലുള്ള കലാകാരന്മാർക്ക് ഇപ്പോൾ വരാൻ ഏറ്റവും നല്ല അവസരം ഇതാണ്. പണ്ടാണെങ്കിൽ നമ്മൾ ചാൻസ് ചോദിച്ചും എത്ര പേരുടെ മുമ്പിൽ പോകണം ഒരവസരത്തിന് വേണ്ടിയിട്ട് എത്തണ്ടേ. ഇപ്പോൾ അതാവശ്യമില്ല. ഇപ്പം ഇവരുടെ റീൽസ് കണ്ട് ഇവർക്ക് അവസരം കൊടുക്കാൻ ഡയറക്ടേഴ്സ് ഉണ്ടെന്നുള്ളതാണ്.
അല്ല, ഇതിന്റെ തന്നെ വേറെ പകർപ്പായിരുന്ന എൺപതുകളും തൊണ്ണൂറുകളും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നില്ല സ്കിറ്റുകൾ സ്റ്റേജിൽ ജയറാമേട്ടൻ.
ആ അതെ, അത് തന്നെ നമ്മുടെ സ്കിറ്റുകൾ പണ്ടൊക്കെ, പക്ഷെ അത്രയും ബലം വേണ്ട ഇപ്പോഴത്തെ സ്കിറ്റിൽ എന്നുള്ളതാണ്. നമ്മൾ അന്ന് ചെയ്ത പോലെ അത്ര ഭയങ്കരമായിട്ടുള്ള ഹ്യൂമറുകൾ വേണമെന്നില്ല. ലൈറ്റർ ഹ്യൂമർ മതി. ഇപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്സ് അല്ലേ ചെയ്തു പോണത്. നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ടോ നന്നായിട്ട്? ഇല്ലെങ്കിൽ അവന്മാർ കൊല്ലും.
നിങ്ങള് നല്ല ബലം ഉണ്ടായിരുന്നു,
എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞേക്കാം, അല്ലേ അവന്മാർ കൊല്ലും.
ബലത്തുള്ള സാധനങ്ങളായിരുന്നു.
മാഡം.
dhyan ചേട്ടൻ എങ്ങനെ?
ഞാൻ എൻ്റെ അച്ഛൻ്റെ നമ്മളെ ഫാദർ നെപ്പ് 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 രക്തത്തിലുണ്ട്.
മോനെ, അത് രക്തത്തിലുണ്ട് മോനെ, ഹ്യൂമർ.
ഉള്ളതാണ്.
അവനറിയില്ല ഞാൻ എങ്ങനെ സിനിമയിൽ വന്നു എന്ന്. പാവം, ഞാൻ പറഞ്ഞു കൊടുക്കണം.
sreenivasan.
ഡെയിലി എന്നോട് പറയുന്നതാണ്, നമ്മള് sreenivasan ന്റെ മോനല്ലെങ്കിൽ സിനിമയിൽ വരുമായിരുന്നു എന്ന് ചോദിക്കുന്നവനാണ് എന്നോട് പിന്നെ എങ്ങനെ വന്നു എന്ന്.
അത് പൊതുജനത്തിലൊരു സംസാരമുണ്ട്.
ഇവിടെ ഓ, ഇത് എന്റെ അച്ഛനല്ലേ sreenivasan.
അത് ഞങ്ങള് പറയില്ല.
ആ, പൊതുജനത്തിലൊരു സംസാരം ഉണ്ടെന്ന്. എന്ത്?
ഓ, ആ സംസാരത്തിന് മറുപടി കൊടുക്കണല്ലേ
ആ, അവന അല്ല, അവനറിയില്ല.
അല്ലേ? ആ, ഒന്നും അറിയില്ല.
അല്ല, അത് ഞാൻ അവന് പറഞ്ഞു, പിന്നെ കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തോളൂ പരിപാടി കഴിഞ്ഞിട്ട്.
ഇത് കഴിയുമ്പോ പറഞ്ഞു കൊടുത്തോളാം അല്ലേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.